ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് കേട്ടോ ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇത്രയും നാൾ നമ്മുടെ ചാനലിൽ എപ്പോഴും ഷോർട്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് നമ്മളുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാരെ കുറേ നാളായിട്ട് മേടിച്ചിട്ട് പിന്നെ അങ്ങനെ അധികം പുറത്തേക്ക് ഇറക്കിയിട്ടൊന്നുമില്ല. വല്ലപ്പോഴും മാത്രമേ, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് പുറത്തേക്ക് ഇറക്കാറുള്ളൂ. അപ്പം ഇന്ന് രണ്ടുപേരെയും നമ്മൾ പാടത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ ഹരിതാഭയും പച്ചപ്പും ഊഷ്മളതയും ഒക്കെ ആസ്വദിച്ച് നമ്മൾ രണ്ടുപേരും നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. പിന്നെ കൂട്ടത്തിൽ ഒന്ന് കുളിപ്പിക്കുകയാണ് ചെയ്യണം. ദാ ഈ ചെറിയ കണ്ടോ, ചെറിയൊരു കുളമാണ് കേട്ടോ. കുളം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറച്ചിങ്ങനെ വെള്ളം ചാടി വരുന്ന സ്ഥലമാണ്. ഇവിടെയാണ് നമ്മൾ അവരെ കുളിപ്പിക്കാൻ പോകുന്നത്. അത്യാവശ്യം രണ്ടുപേരും നന്നായിട്ട് പുല്ലൊക്കെ തിന്ന് അങ്ങനെ നടക്കുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് വയറൊക്കെ നിറച്ചിട്ട് പതുക്കെ കുളിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നിപ്പം മഴയില്ലാത്തതുകൊണ്ടും കൂടിയാണ് രണ്ടുപേരെയും കൊണ്ടുവരാൻ പറ്റിയത്. ഇതിൽ കുറച്ച് കുറുമ്പനായിട്ടുള്ള ആളാണ് ഇവൻ. അവനെ ആദ്യം കുളിപ്പിക്കണം. ഇതുണ്ടോ, ഈ ചെറിയ കുളത്തിലാണ് അവനെ കൊണ്ടുവന്നപ്പോൾ തന്നെ അവൻ്റെ ഓട്ടവും ചാട്ടവും കാരണം വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞതുകൊണ്ട് ഒരിടത്തടങ്ങി നിൽക്കുകയല്ല കേട്ടോ. ഭയങ്കര കുറുമ്പനാണ് ആള്. അപ്പോൾ അവനിങ്ങനെ കുളിക്കണതാണ് ഇപ്പോൾ. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുത്തവനെ കൊണ്ടുവരാൻ. ഇവൻ കൂട്ടത്തിലെ തമ്പിയാണ് കേട്ടോ. ദാ അണ്ണനെ കൊണ്ടുവന്നു. ഇവൻ മറ്റവനെ പോലെ ഒന്നുമല്ല, കുറച്ച് പാവാണ്. ചേട്ടനായതുകൊണ്ട് തന്നെ അതിൻ്റേതായ മെച്യൂരിറ്റി ഒക്കെ ഉണ്ട് ആൾക്ക്. ഒക്കെ തിന്നണല്ലോ. അണ്ണനെ കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ തമ്പിയുടെ എക്സ്പ്രഷൻ കണ്ടോ, ജാങ്കോ നീ അറിഞ്ഞോ ഞാനും പെട്ടെന്ന്. ചേട്ടച്ചാറിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ പതുക്കെ ഇവന്മാർ രണ്ടുപേരും ഒന്നുകൂടി ഒന്ന് തീറ്റാനായിട്ട് വിടണം. പുല്ലൊക്കെ തിന്ന് വയറ് നിറയ്ക്കണം. കാരണം നല്ല വെയിലൊക്കെ ഉള്ള ദിവസമല്ലേ, അതുകൊണ്ട് കുറച്ചധികം നേരം കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അവന് ഭക്ഷണം കഴിക്കണതിന് മടിയൊന്നുമില്ല. പക്ഷെ അണ്ണനേക്കാളും തമ്പി കുറച്ച് സ്ലോയാണ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് അവൻ്റെ വയറൊക്കെ കിടക്കുന്നുണ്ടോ, എല്ലൊക്കെ കാണാം. എന്നാലും നമ്മളിങ്ങനെ കൊടുത്ത് അവൻ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. കഴിച്ചോളും, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.